ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടി ഓഫീസിലോട്ട് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങാൻ നേരത്തെ രേവതി പറയുന്നുണ്ട്, ശ്രുതി ഭക്ഷണം കഴിച്ചിട്ട് പോകുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, വേണ്ട ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എല്ലാവർക്കും കൂടി ചേർത്താ ഞാൻ ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴേക്കും അയ്യോ വേണ്ട രേവതി, അവസാനം ഞങ്ങൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നേരത്ത് സച്ചി വന്ന് കാശും പണമൊന്നും തരാതിരുന്ന് തിന്നുവാന്നൊക്കെ പറഞ്ഞ് വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്തിനാ വെറുതെ അതൊക്കെ കേൾക്കുന്നത്, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് ശ്രുതി പറയുവാണേ. ഈ വീട്ടിലിരുന്ന് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റില്ല എന്ന് ശ്രുതി പറയുവാണേ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ ശ്രുതി പുറത്തുനിന്ന് കഴിക്കുന്നേ, നല്ല ഭൂരി മസാലയുടെ മണം വരുന്നുണ്ട്, നമുക്ക് കഴിച്ചിട്ടും പോവാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, വേണ്ട ശ്രുതി നമുക്ക് പുറത്തുനിന്ന് കഴിക്കാന്ന് പറയുമ്പോൾ, ഇല്ല ഇന്നലെ രാത്രി മര്യാദക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര തലവേദന, ഈ തലവേദന വെച്ച് ഞാൻ എങ്ങനെ വരുന്ന കസ്റ്റമേഴ്സിനോട് സംസാരിക്കാനാ, കഴിച്ചിട്ട് പോകാം, നീ കൊടുക്കാനുള്ള കാശൊക്കെ കൊടുക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ ആ സച്ചി അത് മേടിക്കാതെ വിടാനും പോകുന്നില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വെറുതെ പിടിച്ചു വാങ്ങുന്നതല്ല, ആ സ്വർണത്തിന്റെ കാശ് തിരിച്ചു തരാനാ പറഞ്ഞത്, അതാ തിരിച്ചു മേടിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വെറുതെ കിട്ടുന്ന കാശൊന്നുമല്ല സച്ചിയേട്ടൻ ചോദിക്കുന്നതെന്ന് രേവതി പറയുന്നുണ്ട്. ശ്രുതി അപ്പോഴേക്കും പറയും, ആ തുടങ്ങിയിട്ടുണ്ട്, ഇതാ ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് കഴിക്കണ്ടെന്ന്, വാ ശ്രുതി പോകാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ചെലവിന് ഞങ്ങളുടെ കയ്യിൽ നിന്നും കാശ് മേടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാനുള്ള അവകാശവും നമുക്കുണ്ട്, വാ ശ്രുതി നമ്മൾ കഴിച്ചിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ കഴിക്കാൻ പോകുമ്പോഴേക്കും ശ്രുതി ചന്ദ്രയും വിളിക്കുന്നുണ്ട്, ആൻറ്റി വാ, ഇന്നലെ രാത്രിയൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല, ആൻറ്റി മര്യാദക്ക് ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഞാൻ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ആർക്കെന്താ, ആരും അതേപ്പറ്റി ചിന്തിക്കുന്നു പോലുമില്ല, ഇവിടെ ഭൂരി മസാലയൊക്കെ വെച്ച് ആഘോഷിക്കുവാന്നൊക്കെ ചന്ദ്ര രേവതിയെ കുത്തി പറയുവാണേ. ശ്രുതി അപ്പോൾ ഉപദേശിക്കുന്നൊക്കെയുണ്ട്, ആൻറ്റി ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും നോക്കണ്ട, ആ സ്വന്തം ആരോഗ്യം മാത്രം നോക്ക്, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്ന ആരോഗ്യത്തിനാ കേട്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, അമ്മേ ഇത് അമ്മയുടെ വീടാ, ഇവിടെ നിന്ന് അമ്മക്കും ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ട്, വാ അമ്മേ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, വേണ്ടടാന്ന് തന്നെ അപ്പോഴും പറയുവാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും വാ ആൻറ്റി പ്ലീസ് എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ആ ശരി വരാമെന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോകുവാണേ. അപ്പോഴേക്കും സച്ചി രവീന്ദ്രനും എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ചന്ദ്ര ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് കാണുമ്പോഴേക്ക് രവീന്ദ്രൻ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കും, അച്ഛൻ കഴിക്കുന്നില്ലേ? ഞാൻ പിന്നെ കഴിക്കാം മോളെ, ഞാൻ മുറിയിലോട്ട് പോയി കുറച്ചേരം കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പോകുവാണ്. ഇത് കാണുമ്പോഴേക്കും ചന്ദ്രക്ക് സങ്കടം വരുവാണ്. കാരണം ചന്ദ്ര ഇരുന്നത് കൊണ്ടാണ് രവീന്ദ്രൻ പോയതെന്ന് ചന്ദ്രക്ക് മനസ്സിലാവുന്നുണ്ട്. വർഷയും ശ്രീകാന്തും എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വരുവാണ്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആഹാ ഇന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ രേവതി ചേച്ചി? ഞാൻ ഓർത്തു ഇന്നൊന്നും ഉണ്ടാക്കിയില്ല, ഞാനും ശ്രീകാന്തും കൂടി പുറത്തു പോയി കഴിക്കാൻ ഓർത്തിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ഈ ടൈമിൽ ഉണ്ടാക്കുമല്ലേ, പിന്നെ എന്താ വർഷ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അല്ല ഞാനോർത്ത് മൂഡ് ഓഫ് ആയിരിക്കുമെന്ന്, ആൻറ്റി സ്വർണ്ണമൊക്കെ എടുത്ത് രേവതി ചേച്ചിയുടെ മുഖത്ത് വലിച്ചെറിഞ്ഞില്ലേ, ആ വിഷമത്തിൽ രേവതി ചേച്ചി ഒന്നും ഉണ്ടാക്കിയില്ലെന്ന് ഞാൻ ഓർത്തത്. ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയാനേന്ന് വർഷ പറയുവാണേ. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ വർഷയെ നോക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ വർഷേ, രേവതിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അതുകൊണ്ട് അവളുടെ തലേ കയറിയിരുന്ന് എല്ലാവരും കബഡി കളിക്കുന്നതെന്ന് പറയുവാണ്. അപ്പോഴേക്കും രേവതി പറയും, സച്ചിയേട്ടൻ മിണ്ടാതെ ഭക്ഷണം കഴിക്കാൻ നോക്ക് സച്ചിയേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷ പറഞ്ഞ പോലെ തന്നെ രേവതി ചേച്ചിക്ക് ഭയങ്കര വലിയ മനസ്സാ രേവതി ചേച്ചി, ഇതുപോലെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ വേറെ ആർക്കും കഴിയില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവാണേ. ശ്രുതി പറയുന്നുണ്ട്, ഇവിടെ എന്താ പുകഴ്ത്തൽ മത്സരം നടക്കുവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, അതേടാ അതെ, നിന്റെ സ്വർണം, രേവതിയുടെ സ്വർണം എടുത്ത് ഓടിയിട്ടും അതൊരു വിഷയമാക്കാതെ അവൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നും പിടിക്കുന്നൊക്കെ ഉണ്ടല്ലോ, അവളെ പുകഴ്ത്താതെ പിന്നെ എന്ത് ചെയ്യണം? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സച്ചി ആ കാശ് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞല്ലേ, ഇനി ആ വിഷയം വിടുമെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ആ കാശ് തരുമ്പത്താ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ പാലറേട്ടത്തി ഞാനൊരു ഫ്രീ ഉപദേശം തരാം, രാത്രി കിടക്കുമ്പോഴേ പാലറേട്ടത്തിയുടെ സ്വർണ്ണമൊക്കെ ഊരി ഏതെങ്കിലും അലമാരയിൽ വെച്ച് പൂട്ടി ലോക്ക് ചെയ്ത് താക്കോലി സൂക്ഷിക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവൻ അതും കൊണ്ടും ഓടിപ്പോകും എന്നൊക്കെ ശ്രുതിയെ കളിയാക്കുവാണേ. രവീന്ദ്രൻ ഈ ടൈമിൽ റെഡിയായിട്ട് പുറത്തോട്ട് പോണ കാണുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇതെങ്ങോട്ടാന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, ഇവിടെ അടുത്താടാ, കൊണ്ടേ ആക്കാന്ന് സച്ചി പറയുമ്പോഴേക്കും വേണ്ട, ഇവിടെ അടുത്തല്ലേ, ഞാൻ നടന്നു പൊക്കോളാം, രേവതി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പോകുവാണേ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വിഷമത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാ ദിവസവും ചന്ദ്രയുടെ യാത്ര പറഞ്ഞിട്ടല്ലേ രവീന്ദ്രൻ പുറത്തോട്ട് പോകാറ്. ഇന്ന് ചന്ദ്രയോട് പറയാതെ പോയതിൻ്റെ സങ്കടം ചന്ദ്രയുടെ മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ എപ്പോഴും അമ്മയോട് യാത്ര പറഞ്ഞിട്ടല്ലേ അച്ഛൻ പോകാറ്, ഇന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്നോട് അദ്ദേഹം മിണ്ടില്ലെന്നല്ലടാ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ എല്ലാവരും പറഞ്ഞു പറഞ്ഞ് അങ്ങനെയാക്കി, എല്ലാവരും സന്തോഷിച്ചോ. അപ്പോൾ എന്നിട്ട് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ് ചന്ദ്ര എഴുന്നേറ്റ് പോകുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അമ്മേ ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോഴേക്കും എനിക്കൊന്നും വേണ്ട, നീയും നിന്റെ ഭർത്താവും കൂടി വയറ് നിറച്ചും കഴിക്ക്, എങ്ങനെ കഴിക്കാനാ, നിങ്ങൾക്കൊക്കെ സന്തോഷമായില്ലേ അദ്ദേഹം എന്നോട് മിണ്ടാതായപ്പോഴെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയും കൈ കഴുകി പോകുവാണ് ഭക്ഷണം കഴിക്കാതെ. രേവതി നിർബന്ധിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി നിനക്ക് വേറെ പണിയില്ലേ രേവതി, അമ്മ അങ്ങനെയൊക്കെ പറയുമെന്ന് നിനക്കറിയാം, അമ്മ ഇനി നിന്നെ ഓരോന്നും പറഞ്ഞ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കും, നീ വെറുതെ നിർബന്ധിക്കണ്ട, അമ്മ വിശക്കുമ്പോൾ വന്ന് കഴിച്ചോളും. എന്നാ ഞങ്ങ കാരണമാണ് അമ്മയും അച്ഛനും വഴക്കിട്ടെന്നൊരു ബോധം പോലും ഇല്ലാതെ അവനെ നോക്ക് ഭക്ഷണം കഴിക്കുന്നത് കണ്ടില്ലേ, വല്ല വിചാരമുണ്ടോ അവനെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി വാ നമുക്ക് പോകാം എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, നിക്ക് ശ്രുതി കഴിച്ചു കഴിയട്ടെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂട്ടി കൈ കഴുകാൻ വേണ്ടി പോവാണേ ശ്രുതി. ഭക്ഷണമൊക്കെ കഴിച്ച് വർഷയും ശ്രീകാന്തും കൂടി ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, വർഷ ഒരു മിനിറ്റ് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഞാൻ വണ്ടിയൊക്കെ ഇറക്കി നിർത്താം വർഷ, അപ്പോഴേക്കും നിങ്ങൾ സംസാരിച്ചിട്ട് വാന്ന് പറയുവാണേ.
അപ്പോൾ രേവതി വർഷേനോട് പറയുന്നുണ്ട്, വർഷേ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും വർഷ വീട്ടിൽ വിളിച്ച് പറയരുതെന്ന് പറയുവാണ്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അതെന്താ രേവതി ചേച്ചി? അപ്പോൾ പറയും, പറയേണ്ട വർഷേ, ഞാൻ എൻ്റെ വീട്ടിലും പറയില്ല എന്ന് പറയുവാണേ. ഇവരുടെ സംഭാഷണം നമ്മുടെ ചന്ദ്ര അപ്പുറത്ത് നിന്ന് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ഇതെന്താ വലിയ സീക്രട്ടാണോ പറയാതിരിക്കാൻ വേണ്ടി? അല്ല വർഷേ, നമ്മൾ വീട്ടിൽ ചെറിയവർ തെറ്റ് ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ വീട്ടിലെ മൂത്തവരുടെ ഭാഗത്താ കാരണവരുടെ ഭാഗത്താ തെറ്റെങ്കിലോ അത് അങ്ങോട്ട് ആരോടെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിന് തന്നെ അപമാനമാണ്. അങ്ങനെ വിളിച്ച് പറയേണ്ട വർഷേ, നമ്മുടെ കുടുംബത്തിനൊരു ചീത്തപ്പേരാകുമോ അതെന്നൊക്കെ പറയുമ്പോഴേക്കും ഞാനും ആരോടും പറയില്ല, വർഷയും പറയരുതെന്ന് രേവതി അപേക്ഷിക്കുവാണേ. രേവതി ഇങ്ങനെ പറയുമ്പോഴേക്കും ചന്ദ്ര അവിടെ നിന്ന് വിചാരിക്കുന്നുണ്ട് മനസ്സിൽ, ഓ രേവതി ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നുണ്ടല്ലോ, രേവതിനോടൊരല്പം സ്നേഹമൊക്കെ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു ചന്ദ്രക്ക് ഒരു മനസ്സലിവ് വരുന്ന പോലത്തെ എക്സ്പ്രഷനൊക്കെയാണ് ചന്ദ്ര ഇടുന്നത്. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ചെറിയവർ തെറ്റ് ചെയ്താൽ എല്ലാവരോടും വിളിച്ച് പറയാമോ? ആര് തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയാണ് രേവതി ചേച്ചി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് ശരിയാ വർഷേ, പക്ഷേ ഈ വിഷയം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ ഭർത്താവിനെ ആരും കുറ്റം പറയത്തില്ല, നമ്മുടെ അമ്മയെ എല്ലാവരും കുറ്റം പറയത്തുള്ളൂ, എന്തിനാ വെറുതെ അമ്മക്കൊരു ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുന്നതെന്നൊക്കെ രേവതി പറയുമ്പോഴേക്കും ചന്ദ്ര അവിടെ നിന്നിങ്ങനെ ഉരുകുവാണേ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ആൻറ്റി ചിന്തിക്കുന്നില്ലല്ലോ, രേവതി ചേച്ചിയുടെ നല്ല മനസ്സുകൊണ്ടാണ് രേവതി ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നത്. എനിക്ക് രേവതി ചേച്ചിയെ പോലെ ഇങ്ങനെ തരംതിരിച്ച് കാണാനൊന്നും പറ്റത്തില്ല, വലിയവർ ചെറിയവർ ആര് തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയാണ്, എൻ്റെ അമ്മ തെറ്റ് ചെയ്താലും ശരി അത് തെറ്റ് തന്നെയാണ്, ഞാൻ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. പക്ഷേ രേവതി ചേച്ചി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഈ കാര്യം എൻ്റെ അമ്മയോടോ അച്ഛനോടോ വീട്ടുകാരോടോ ആരോടും തന്നെ പറയത്തില്ല, രേവതി ചേച്ചി പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ജോലിക്ക് പോകുവാണേ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പണക്കാരി പെണ്ണ് എങ്ങനെയൊക്കെ എന്നെപ്പറ്റി ചിന്തിച്ച് വെച്ചിരിക്കുന്നതെന്ന് നോക്കി, വിട്ടിരുന്നെങ്കിൽ എല്ലാവരോടും ഇത് ഫ്ലാഷ് ചെയ്താനായിരുന്നെന്നൊക്കെ വിചാരിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, രേവതി ഇതൊക്കെ മനസ്സിൽ തൊട്ട് പറഞ്ഞതാണോ അതോ ഇനി വർഷയുടെ മുമ്പിൽ നല്ല പിള്ളയാവാൻ വേണ്ടി ഇതൊക്കെ പറയുന്നതാണോ, ആർക്കറിയാമെന്നൊക്കെ ചന്ദ്ര വിചാരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ഷോപ്പാണേ. ശ്രുതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഡീലറെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോകുന്നില്ലേ? ഇല്ല ശ്രുതി, എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ. എന്ത് പറ്റി ശ്രുതി എന്ന് ചോദിക്കുമ്പോഴേക്കും, അല്ല ഞാൻ കാരണമല്ലേ അമ്മയും അച്ഛനും കൂടി മിണ്ടാതിരിക്കുന്നത്, അത് ഓർക്കുമ്പോഴേക്കും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ ഇതൊക്കെ നേരത്തെ ചിന്തിക്കണമായിരുന്നു, ശരിയാ ഞാൻ ചെയ്തത് തെറ്റാ, രേവതിയുടെ ആഭരണങ്ങളൊന്നും വിൽക്കാൻ പാടില്ലായിരുന്നു, എൻ്റെ മേലുള്ള നിൻ്റെ റെസ്പെക്റ്റ് പോവോലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇപ്പോൾ വീട്ടുകാർക്കാർക്കും ശ്രുതിയുടെ ഭാഗത്ത് റെസ്പെക്റ്റ് ഇല്ലാതെ ആയില്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ അതെന്തെങ്കിലും ആവട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു, അല്ല ഇനി നമ്മൾ സച്ചിക്ക് എങ്ങനെ 5 ലക്ഷം രൂപ കൊടുക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത് നമ്മൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം ശ്രുതി. അച്ഛൻ്റെ പൈസ എടുത്ത് ശ്രുതി ഓടിയതിൻ്റെ കണക്ക് സച്ചി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ഇനി ഇതും കൊടുത്തില്ലെങ്കിൽ ആ വീട്ടിൽ നമുക്ക് സമാധാനത്തോടെ നിൽക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും കൊടുക്കണമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി സോറിയൊക്കെ പറയുന്നുണ്ട്, ഞാൻ കാരണം ശ്രുതിക്ക് ആ വീട്ടിലെ അപമാനം ആയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, ശ്രുതി ആദ്യം ഈ സോറി പറയുന്നതൊക്കെ നിർത്ത്, നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുക. അതിന് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് രേവതിയുടെ കാശ് അതെങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ശ്രുതിയുടെ ഷോപ്പിലോട്ട് പോലീസൊക്കെ വരുവാണേ. ശ്രുതിയും ശ്രുതിയും കൂടി എന്താ കാര്യമെന്ന് തിരക്കുമ്പോഴേക്കും പോലീസ് പറയുന്നുണ്ട്, ഈ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മോഷണം പോയില്ലേ, ആ മോഷ്ടിച്ച സാധനങ്ങൾ മേടിച്ച കുറച്ച് സാധനങ്ങൾ മേടിച്ച ഒരാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആണോ, വളരെ ഉപകാരം സാർ. അപ്പോൾ കൂടി വന്ന ആളോട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഇങ്ങനെ മോഷ്ടിച്ച സാധനങ്ങളാണോ മേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയില്ലല്ലോ അത് മോഷ്ടിച്ച സാധനങ്ങളാണെന്ന്, വിലക്കുറവിൽ കണ്ടപ്പോഴേക്കും ഞങ്ങൾ പോയി മേടിച്ചു എന്ന് പറയുവാണ്. അപ്പോൾ പോലീസുകാർ ശ്രുതിനോട് പറയുന്നുണ്ട്, ഇപ്പം ആ സാധനങ്ങൾ അദ്ദേഹം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം മേടിച്ച കാശ് നിങ്ങൾ തിരിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എന്താ സാർ ഇത്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ മോഷണം പോവുകയും ചെയ്തു, എന്നിട്ട് ആ കാശിൻ്റെ പൈസ അയാൾ മേടിച്ച കാശ് ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ചോദിക്കുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ഞങ്ങളല്ലല്ലോ മോഷ്ടിച്ചത്, ഞങ്ങളുടെ കയ്യിൽ നിന്നും പൈസ പോയിട്ടുണ്ട്, ആ പൈസ തിരിച്ചു തരുവാണെങ്കിൽ ഞങ്ങൾ ആ വസ്തുക്കളൊക്കെ തിരിച്ചു തരാമെന്ന് പറയുവാണേ. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് എന്തെങ്കിലും ഒരു ഡീൽ ഉറപ്പിക്ക്, കാരണം വളരെ കുറഞ്ഞ പൈസക്കാ ഇദ്ദേഹം ആ സാധനങ്ങളൊക്കെ മേടിച്ചിരിക്കുന്നത്, എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര രൂപ കൊടുത്തായിരുന്നു എന്ന് പറയുമ്പോഴേക്കും TV, fridge, AC ആയിട്ട് 1 ലക്ഷം രൂപ പോയി എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, ആ ശരി, ആ പൈസ ഞങ്ങൾ തരാമെന്ന് പറയുവാണ്. ശ്രുതി ഇത് കേട്ട് ഞെട്ടുവാണ്, എന്താ ശ്രുതി ഇത്, 1 ലക്ഷം രൂപ കൊടുക്കാന്നോ? അതെ കൊടുക്കാം, ഞാൻ തരാം സാറെന്ന് ശ്രുതി പറയുമ്പോഴേക്കും പോലീസ് പറയുന്നുണ്ട്, വളരെ നല്ല തീരുമാനം മോളെ, താൻ സാധനങ്ങളൊക്കെ ഇവരെ തിരികെ ഏൽപ്പിച്ചിട്ട് ആ പൈസ മേടിച്ചിട്ട് പൊക്കോ, സ്റ്റേഷനിൽ വന്ന് എഴുതി തരാൻ വേണം എന്ന് പറഞ്ഞിട്ട് പോലീസും അയാളും കൂടി അവിടെ നിന്നും പോകുവാണേ. അപ്പോൾ ശ്രുതി പോയി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ 1 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞത്, നമ്മൾ എവിടെ നിന്നെടുത്ത് കൊടുക്കും ശ്രുതി എന്ന് പറയുമ്പോഴേക്കും, അതാണ് നീലിമ തന്ന കാശ് കുറച്ച് ബാലൻസ് ഇരിക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് 1 ലക്ഷം രൂപ അയാൾക്ക് കൊടുത്ത് സാധനങ്ങൾ മേടിക്കാം, പിന്നെ ഒരു 2 ലക്ഷം രൂപ സച്ചിക്കും കൊടുക്കാന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് നമ്മളെന്തെങ്കിലും എമർജൻസി വന്നാൽ വേണ്ടി എടുക്കാൻ വെച്ച കാശല്ലേ, അതൊക്കെ എടുത്ത് ചിലവാക്കണമെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, ആദ്യം ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ ഒന്ന് ഹാൻഡിൽ ചെയ്യാം, ഈ പ്രോബ്ലം ഒക്കെ ഒന്ന് സോൾവ് ചെയ്യാം ആദ്യം കുറേശ്ശെ, എന്നിട്ടിനി ഭാവി വരാൻ പോകുന്ന പ്രശ്നങ്ങളൊക്കെ നോക്കിയാൽ പോരെ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്നും പോകുവാണേ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ്സൊക്കെ പരസ്പരം സംസാരിക്കുന്നുണ്ട്, എന്തൊരു മണ്ടനാ ഇദ്ദേഹം, ഇയാളുടെ കടയിൽ നിന്ന് മോഷണം പോയ സാധനങ്ങൾ അയാൾ തന്നെ പൈസ കൊടുത്ത് മേടിക്കുന്നു, മണ്ടൻ, ഇയാളെ എളുപ്പം നമുക്ക് പറ്റിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, നമുക്കും എന്തെങ്കിലുമൊക്കെ പറ്റിച്ച് പൈസയൊക്കെ അടിച്ചു മാറ്റാം. അപ്പോൾ വേറൊരാൾ പറയുന്നുണ്ട്, ഈ കടയിലെ സാധനങ്ങൾ അടിച്ചു മാറ്റി നമുക്ക് തന്നെ പുറത്ത് കൊണ്ടുപോയി വിറ്റാലോ, എന്തിനാ പുറത്ത് കൊണ്ടുപോയി വിൽക്കുന്നത്, ഇയാൾക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്താൽ മതി, ഇയാളത് പൈസ കൊടുത്ത് മേടിച്ചോളും എന്നൊക്കെ പറഞ്ഞ് അവർ തമാശ പറഞ്ഞ് ചിരിക്കുവാണ് ഈ ശ്രുതിയെ. ശ്രുതി എല്ലാവരുടെ മുമ്പിലും നാണം കെട്ട് നിൽക്കുവാണ് ആകപ്പാടെ. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ ഒരു ബുക്കെടുത്ത് വായിക്കാൻ എടുക്കുമ്പോഴേക്കും അതിലെ പൊടിയൊക്കെ തട്ടുവാണ്. അപ്പോഴേക്കും ഭയങ്കര ചുമ വരുവാണ്. ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ആളല്ലേ, ചുമച്ച് ചുമച്ചൊരു ഇതാകുന്നുണ്ട്.
ചന്ദ്ര ചുമക്കുന്നത് കാണുമ്പോഴേക്കും ഓടിപ്പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴേക്കും രവീന്ദ്രൻ മേടിക്കുന്നില്ല, ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് കണ്ട് സച്ചി വരുന്നുണ്ട്. എന്താ അച്ഛാ എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. എടാ പെട്ടെന്ന് പൊടി കയറിയപ്പോഴേക്കും ഭയങ്കര ചുമ എന്ന് പറയുമ്പോഴേക്കും അച്ഛനാ വെള്ളം കുടിക്കുമെന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ കുടിക്കുന്നില്ല, അങ്ങനെ ചുമച്ചുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. ചന്ദ്ര കൊടുത്ത വെള്ളം പോലും മേടിക്കുന്നില്ല രവീന്ദ്രൻ. അവസാനം രവീന്ദ്രൻ തന്നെ രേവതി എന്ന് വിളിക്കുമ്പോഴേക്കും രേവതി വരുന്നൊന്നുമില്ല. ചന്ദ്ര അപ്പോഴും വെള്ളം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, കുടിക്കുന്നില്ല. അവസാനം രവീന്ദ്രൻ തന്നെ നടന്നു പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ഓടി വന്ന് ചോദിക്കും, അച്ഛാ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ഏ ഒന്നുമില്ല മോളെ, പെട്ടെന്നൊരു ചുമ വന്നു എന്ന് പറയുവാണ്. അപ്പോൾ ചൂടുവെള്ളം വെച്ച് തരട്ടെ? വേണ്ട ശരിയായി എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. ചന്ദ്ര അപ്പം ഇങ്ങനെ ഇരുന്ന് വിഷമിക്കുവാണ്. പറഞ്ഞ പോലെ തന്നെ തന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് കുടിക്കില്ല എന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ചെയ്യുവാണല്ലോ രവിയേട്ടൻ എന്ന് പറഞ്ഞ് വിഷമിക്കുവാണ് ചന്ദ്ര. ചന്ദ്ര എന്നിട്ട് കയ്യിലുള്ള ഗ്ലാസ് അവിടെ ദേഷ്യത്തിൽ വെച്ചിട്ട് പോകുവാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അമ്മ കൊടുത്ത വെള്ളം അച്ഛൻ മേടിച്ച് കുടിച്ചില്ല എന്ന് പറയുവാണ്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അച്ഛന്റെ ദേഷ്യം ഇപ്പോഴും കുറഞ്ഞില്ലല്ലേ? ഇല്ല, അച്ഛൻ ഇപ്പോഴും നല്ല ദേഷ്യത്തിൽ തന്നെയാണ്. എന്ത് ചെയ്യും സച്ചിയേട്ടൻ ഞങ്ങൾ ഇനിയെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാൻ, അച്ഛന്റെ ദേഷ്യം കുറയുന്നവരെ വെയിറ്റ് ചെയ്യാമെന്ന് പറയുവാണ്. രവീന്ദ്രൻ നല്ല ദേഷ്യത്തിൽ തന്നെയാണ് അങ്ങനെ ഇരിക്കുന്നത്. ശ്രുതിയും ശ്രുതിയും കൂടി ഓഫീസിൽ നിന്നും വന്നിട്ട് എല്ലാവരും വിളിച്ച് ഹോളിൽ ഇരുത്തുവാണ്. അപ്പോഴേക്കും സച്ചിയും രേവതിയും ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം? ചന്ദ്രൻ ചോദിക്കും, എന്താ എന്താ വിളിച്ചെന്ന് പറയുവാണ്. അപ്പോൾ അമ്മ ഞാൻ കാരണമല്ലേ അമ്മ എല്ലാവരുടെ മുമ്പിലും അപമാനപ്പെട്ടത്, അതിനൊരു തീരുമാനം എടുക്കാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പോഴേക്കും പറയും, മനഃപൂർവ്വം അപമാനപ്പെട്ടതല്ലല്ലോ, സ്വർണം കൊണ്ടുപോയി അടിച്ചു മാറ്റി അപമാനിക്കപ്പെട്ടതല്ലേ, പിന്നെ എന്തിനാ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സച്ചി ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല എല്ലാവരും ഇവിടെ വിളിച്ചു കൂട്ടിയേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചി നീ മിണ്ടാതിരിക്കെ, ശ്രുതി അങ്ങനെ എല്ലാവരെയും വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. എന്താ കാര്യം മോളെ എന്ന് പറയുമ്പോഴേക്കും, അങ്കിൾ രേവതിയുടെ കയ്യിൽ നിന്ന് ശ്രുതി ഞങ്ങൾ കൊടുക്കാനുള്ള 5 ലക്ഷത്തിന്റെ 2 ലക്ഷം ഞങ്ങളിപ്പോൾ കൊടുക്കുവാന്ന് പറഞ്ഞിട്ട് ബാഗിൽ നിന്നും പൈസ എടുത്തിട്ട് നേരെ രവീന്ദ്രന്റെ അടുത്തോട്ട് നീട്ടുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയും, ദേ അച്ഛാ കാണച്ച പൈസ 2 ലക്ഷം രൂപ എന്നൊക്കെ പറയുവാണ്. ഈ പൈസക്ക് വേണ്ടിയിട്ടല്ലേ ഇവൻ ഇത്രയും ഷോ ഒക്കെ ഇവിടെ നടത്തിയത്, അവനോട് മേടിക്കാൻ പറ. അപ്പോൾ നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ നിന്നാ മോളെ ഇത്രയും പെട്ടെന്ന് ഇത്രയും കാശെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അമ്മയുടെ ആഭരണങ്ങളൊക്കെ അലമാരെ തന്നെ ഉണ്ടെന്ന് നോക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല ആഭരണങ്ങൾ എടുക്കേണ്ടത്, ഇതെന്റെ അച്ഛന്റെ അടുത്തുനിന്ന് മേടിച്ച കാശാ, അങ്കിൾ ഇത് മേടിക്കുകയെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ നിന്നല്ലല്ലോ ഈ കാശ്, എന്റെ സ്വർണ്ണമല്ലല്ലോ നിങ്ങൾ അടിച്ചു മാറ്റിയത്, ഈ സ്വർണം മേടിച്ചവരുടെ കയ്യിൽ തന്നെ ഈ കാശും കൊടുക്കാൻ പറയുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.